ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ.
Thank you, thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം കേട്ടോ, കേട്ടോ.
Thank you. ഓ.
മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ ഈ കണ്ടില്ലെങ്കിൽ? ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ ഈ കണ്ടില്ലെങ്കിൽ? ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ ഈ കണ്ടില്ലെങ്കിൽ? പിന്നെ ആവേശം എന്തിന് മൈക്ക് കൊണ്ട് അങ്ങനെ മുഖത്തിടിക്കാനൊക്കെ?
നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനും ആലോചിച്ചു. പക്ഷേ ഈ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന്, ആ മൈക്കുമായിട്ട് കണ്ണിൽ കുത്തി എന്ന പരിപാടി ചെയ്തത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളാണ്. ഞങ്ങൾ ഒന്നിച്ച് മാധ്യമ പഠനമൊക്കെ SH college തേവരയിൽ നടത്തിയ ആളുകളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കണ്ണിൽ മൈക്കൊണ്ട് കുത്തി എന്നുള്ള വിഷ്വൽ വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇതങ്ങ് വന്നു. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ കൂട്ടുകാരനൊരു വിറ്റൊക്കെ നടത്തി കഴിഞ്ഞാൽ പിന്നെ എന്നതായിരിക്കും ആ ഒരു ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ അലുമിനി ഗ്രൂപ്പിലും ഞങ്ങളുടെ പേഴ്സണൽ വാട്സപ്പ് ഗ്രൂപ്പിലും ഒക്കെ പിന്നെ മനീഷിനെ കളിയാക്കലായി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവനെതിരെ ധാരാളം വിമർശനങ്ങൾ വന്നാൽ അതിനെക്കാട്ടിലും കടുത്ത രീതിയിലുള്ള പരിഹാസം അവന് ഞങ്ങളുടെ സർക്കിളുകളിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും ലാലേട്ടൻ രണ്ടെണ്ണം പറയേണ്ടതായിരുന്നു എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. കണക്കിന് ഞങ്ങൾ കാര്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും അല്ലാത്ത രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നും പറയാൻ താല്പര്യമില്ലാതെ അവിടെ നിന്ന് പോവാനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു വ്യക്തിയുടെ, ലാലേട്ടൻ്റെ അടുത്തേക്ക് ഇത്രയധികം ആളുകൾ ഇടിച്ച് കയറി വന്നു, അതിലൊരാൾ കണ്ണിൽ കുത്തി. എന്നിട്ടും അദ്ദേഹം പെരുമാറിയ ഒരു രീതിയുണ്ട്. മനുഷ്യ പിന്നീട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഒരു പോസ്റ്റും കൂടെ വായിച്ചപ്പോഴത്തേന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പണ്ടൊക്കെ നമുക്ക് ക്ലാസ്സിൽ മോറൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ മോറലൊക്കെ പഠിപ്പിക്കും. അപ്പം അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. എങ്ങനെ പെരുമാറണം, എങ്ങനെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചിട്ടൊന്നും ഫ്രീ ക്ലാസ്സുകൾ അവൈലബിൾ അല്ല. പണ്ട് ഫ്രീ പീരീഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും മോട്ടിവേഷനും ഒക്കെ സാറുമാർ വന്ന് തരാറുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഒരു സാറും അതിന് ധൈര്യപ്പെടും എന്നുള്ളത്. പിള്ളേർ നല്ല രീതിയിൽ ട്രോളും എന്ന് പേടിച്ച് ആരും പറയാറില്ല. ഇനി പറയാനായിട്ടുള്ള ഒരു അനുഭവ സമ്പത്ത് ആളുകൾക്ക് അത്രത്തോളം ഉണ്ടോ എന്നുള്ളതിലും എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ച ഇടങ്ങളിലും സഹധ്യാപകരിൽ ഒക്കെ ഞാൻ കോമൺ ആയിട്ട് അതിൻ്റെ ഒരു കുറവ് വല്ലാതെ കണ്ടിട്ടുണ്ട്. ഞാനും അങ്ങനെയൊന്നും പറയാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു പെരുമാറ്റ രീതി ശരിക്കും പറഞ്ഞാൽ ഒത്തിരിയധികം ആളുകൾക്ക് മാതൃക ആവേണ്ടതാണ്. ധാരാളം സിനിമകളിൽ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഒരു രീതിയുണ്ട്, വള്ളി പിടിക്കുന്ന യുവാക്കൾ.
അമ്പലപ്പറമ്പിൽ വെറുതെ നടന്നു പോകുന്ന സമയത്ത് തോളിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടിയായി, പരിപാടിയായി. ബസ് സ്റ്റാൻഡിൽ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്നു വെറുതെ കുഞ്ഞിക്കാര്യത്തിന്. അങ്ങനെ തമ്മിലടിക്കുക, ഫൈറ്റ് ചെയ്യുക, നമ്മുടെ ഗ്യാങ് ഉണ്ടാക്കുക, വെറുതെ ഏണി പിടിക്കുക എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ മാസമായിട്ട് ചിന്തിക്കുന്ന ഒരു കാലത്ത് ഒരു മനുഷ്യൻ ഇത്ര നന്നായിട്ട് പെരുമാറുന്ന ഒരു രീതിയൊക്കെ നമ്മളൊന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ?
അതെ, എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 5 മണിക്കോ അല്ലെ 6 മണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു.
ആ ആ
അതിന്റെ ഫംഗ്ഷന് കയറുന്നു. അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുക. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ.
എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്? ഒരു മാധ്യമം അങ്ങനെയാണല്ലോ.
ആ
ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ. വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you, thank you, ലാലേട്ട.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം കേട്ടോ.
Thank you.
It's okay.
Okay.
മാധ്യമപ്രവർത്തകരും പോലീസുകാരും മറ്റ് ആരാധക വൃന്ദങ്ങൾക്കിടയിൽ വെച്ച് നമ്മളെല്ലാവരും ആരാധിക്കുന്ന Mohanlal ഇൻ്റെ മുഖത്ത് മൈക്ക് കൊണ്ട സംഭവം. Mohanlal ഇൻ്റെ മുൻപിലേക്ക് പ്രതികരണത്തിനായി മൈക്ക് മുന്നിലോട്ട് വെച്ച ആ മാധ്യമപ്രവർത്തകൻ ഞാനാണ്. സെൻട്രൽ GSTയുടെ GST ദിനാഘോഷത്തിലാണ് മോഹൻലാൽ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ അതിഥിയായി എത്തിയത്. മകൾ വിസ്മയുടെ ആദ്യ ചിത്രം തുടക്കം അദ്ദേഹം തന്നെ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചപ്പോൾ ഒരു പ്രതികരണം തേടാൻ എത്തിയതായിരുന്നു. പലപ്പോഴും തിക്കിനും തിരക്കിനും ഇടയിൽ തന്നെയാണ് പല പ്രതികരണങ്ങളും മാധ്യമപ്രവർത്തകർക്ക് വീണ് കിട്ടുന്നത്. ആദ്യം പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് ഒരു ശ്രമം നടത്തി എന്നത് ശരിയാണ്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മൈക്ക് നീട്ടിയ സമയം അത് ലാലേട്ടൻ്റെ മുഖത്ത് തട്ടി. കൃത്യമായി ആ ഒരു വീഡിയോ മുഴുവൻ പരിശോധിച്ചാൽ മനസ്സിലാവും ഞാൻ മനഃപൂർവ്വം ചെയ്ത ഒരു കാര്യമല്ല അതെന്ന്. എന്നിരുന്നാലും എല്ലാവരെയും പോലെ എനിക്കും വലിയ വിഷമമുണ്ടായി. വലിയ മാനസിക ബുദ്ധിമുട്ട് ഉണ്ടായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഞാൻ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ മോഹൻലാൽ എന്നെ തിരിച്ചു വിളിച്ചു. ഞാൻ ഉണ്ടായ സംഭവം അദ്ദേഹത്തോട് പറഞ്ഞു. ലാലേട്ടന് കാര്യങ്ങൾ മനസ്സിലായി, കണ്ണിന് കുഴപ്പമൊന്നും പറ്റിയില്ല, കുഴപ്പമൊന്നുമില്ല, എന്തുകൊണ്ടാണ് പ്രതികരണം തരാതിരുന്നത് എന്ന് സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തോടുള്ള മതിപ്പും ആരാധനയും ഇരട്ടിയായി. ഇത്രയും സിമ്പിളായ Mohanlal ഇന് അബദ്ധവശാലെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രവൃത്തി കൊണ്ട് വേദന ഉണ്ടായതിൽ അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർക്കോ ആരാധകർക്കോ വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. എന്തായാലും ലാലേട്ടൻ എന്നോട് ക്ഷമിച്ചു, നിങ്ങളും എന്നോട് ക്ഷമിക്കുമല്ലോ. മനീഷിൻ്റെ ഈ ഒരു പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്തിരുന്നു. നിങ്ങളിൽ പല ആളുകൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ചില കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്കിങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. വേറെ പല സാഹചര്യങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്, വലിയ പ്രശ്നങ്ങളായി മാറാറുണ്ട്. ഈ മൈക്ക് കൊണ്ട് കുത്തിയ ആളുടെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം, അദ്ദേഹത്തിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററിയൊക്കെ എടുത്തു വെച്ചിട്ട് ആക്രമിക്കാനായിട്ടും കഥകൾ മെനയാനായിട്ടും ഒത്തിരിയധികം ആളുകളുണ്ട്. എന്നാൽ ലാലേട്ടൻ തന്നെ അത് എത്ര രസമായിട്ടാണ് അതവിടെ പരിഹരിച്ചത്.
നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ ഒരൊറ്റ പറച്ചിലാണ് അതൊരു പ്രശ്നമല്ലാതാവുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ, നമ്മളാണെങ്കിൽ പോലും കണ്ണിലൊക്കെ ഇങ്ങനെ മൈക്കൊക്കെ കൊണ്ടു അല്ലെങ്കിൽ കണ്ണിലൊക്കെ കൈ കൊണ്ടു എന്നുണ്ടെങ്കിൽ രൂക്ഷമായിട്ടൊന്നും നോക്കിയിട്ടങ്ങ് പോകത്തേ ഉള്ളൂ, ഒന്നും മിണ്ടാൻ പോവില്ല. ലാലേട്ടൻ ആ ഒരു പ്രശ്നം അവിടെ പരിഹരിക്കാൻ തക്ക രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ചെറിയ രീതിയിലൊന്ന് ഉപദേശിച്ചു, അതിനുശേഷം തമാശ രൂപേണ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം അവിടെ അവസാനിച്ചത്. അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു മാധ്യമ സംസ്കാരത്തിൽ ഈ ഒരു പ്രശ്നമൊക്കെ വേറെ ഏത് റേഞ്ചിൽ പോയേനെ. ഇതിപ്പോൾ എൻ്റെ സുഹൃത്തായതുകൊണ്ടും ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടും ഞാൻ പോലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇവിടെ ഗംഭീര വീഡിയോ ഒക്കെ ഉണ്ടാക്കി വെച്ചേനെ. മാധ്യമപ്രവർത്തകരുടെ അതിക്രമം, പുതിയുഗ മാപ്രകളുടെ ചില പന്ന പരിപാടികൾ എന്നൊക്കെ പറഞ്ഞങ്ങ് ശക്തമായിട്ടങ്ങ് വിമർശിച്ചേനെ. പക്ഷെ ഇതൊക്കെയാണ് ചില പെരുമാറ്റങ്ങൾ കണ്ടുപഠിക്കേണ്ടത്. എനിക്ക് വെറുതെ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി പറഞ്ഞു. നന്ദി.
ആരാണ്?
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ.
Thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊടുക്കാം, അതൊക്കെ
Thank you. ഓ.
മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ? ഈ കണ്ടില്ലെങ്കിൽ ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ? ഈ കണ്ടില്ലെങ്കിൽ ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ? ഈ കണ്ടില്ലെങ്കിൽ പിന്നെ ആവേശം എന്തിന് മൈക്ക് കൊണ്ട് അങ്ങനെ മുഖത്തിടിക്കാനൊക്കെ?